വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാമെന്ന് മറ്റു ശിഷ്യന്മാരോട് പറയുന്നത് തോമസാണ്. ഈ പറയുന്നതിൻ്റെ പശ്ചാത്തലം ശ്രദ്ധിക്കണം. അവൻ രോഗിയായി എന്ന് കേട്ടിട്ടും യേശു താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ 2 ദിവസം കൂടി ചെലവഴിച്ചു. താൻ സ്നേഹിച്ചിരുന്നവൻ രോഗിയായിട്ടും തനിക്ക് പ്രിയപ്പെട്ടവർ ആ വാർത്ത അറിയിച്ചിട്ടും യേശു ഉടൻ തന്നെ അവിടേക്ക് യാത്ര പുറപ്പെടുന്നില്ല. അർത്ഥനകൾക്ക് ദൈവം പെട്ടെന്ന് പ്രത്യുത്തരം നൽകുന്നില്ല എന്ന പരാതി നമ്മൾ ഉയർത്തുമ്പോൾ ഈ വചനഭാഗം നമ്മൾ വായിച്ച് ധ്യാനിക്കണം. കാരണം നമ്മുടെ സമയമല്ല ദൈവത്തിൻ്റേത് എന്നത് കൃത്യമായ സന്ദേശം ഈ ഭാഗം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. രോഗത്തിൽ നിന്ന് ലാസറിന് സൗഖ്യം നൽകുകയായിരുന്നില്ല യേശുവിൻ്റെ ലക്ഷ്യം, മറിച്ച് മരണത്തിൽ നിന്ന് ലാസറിനെ ഉയർപ്പിക്കുന്നതായിരുന്നു. രോഗത്തിൽ നിന്ന് സൗഖ്യം നൽകുന്നതിനേക്കാൾ വലുതാണല്ലോ മരണത്തിൽ നിന്ന് ഉയർപ്പ് നൽകുന്നത്. നമ്മെക്കുറിച്ച് നമ്മെക്കാളും വലിയ പദ്ധതികളുള്ളവനും നടപ്പിലാക്കുന്നവനുമാണ് യേശു എന്ന ബോധ്യം നമ്മിൽ ഉറയ്ക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.